ഇന്ന് രണ്ട് ക്രീപ്പർ പ്ലാന്റ്സുകൾ നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് ആദ്യം കാണുന്നത് നമ്മുടെ കോഞ്ചിയ അല്ലെങ്കിൽ പിങ്ക് പെട്രിയ എന്ന പേരിൽ അറിയപ്പെടുന്ന വള്ളിച്ചെടിയാണ്. വള്ളിച്ചെടിയായിട്ട് വേണമെങ്കിൽ അങ്ങനെ വളർത്താം, ഇല്ലെങ്കിൽ കുറ്റിച്ചെടിയായിട്ട് വേണമെങ്കിൽ ചട്ടിയിൽ നല്ല ബുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ദാ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ തരുന്നത്. അപ്പോൾ ഇതിൻ്റേതായി ഈ കാണുന്ന ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഇതേപോലുള്ള ഫ്ലവേഴ്സ് ആയിരിക്കും ഇതിലുണ്ടാകുന്നത്. അടുത്തത് പെട്രിയയുടെ തന്നെ വയലറ്റ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. നല്ലൊരു ക്രീപ്പർ പ്ലാന്റാണ്. നിറച്ച് ബ്ലൂ കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകും. യാതൊരു മെയിൻ്റനൻസും ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്ലവർ നല്ലവണ്ണം ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇതാ ഈ കാണുന്ന വലിപ്പത്തിലുള്ള തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഇതിൽ കാണുന്ന വലിയ പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ഇതാ ഈ കാണുന്നതാണ് പ്ലാന്റ് സൈസ്. നൂറ്റി ഇരുപത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. ഇതിൻ്റെ തന്നെ ചെറിയ പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ചെറിയ പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇതാണ് നൂറ് രൂപയുടെ പ്ലാന്റ് കേട്ടോ. ഇനി ഡി ടി ഡി സി വഴി നിങ്ങൾക്ക് പ്ലാന്റ്സ് അയക്കണമെന്നുണ്ടെങ്കിൽ ഡി ടി ഡി സി വഴിയും സ്പീഡ് പോസ്റ്റ് വഴി നിങ്ങൾക്ക് പ്ലാന്റ്സ് അയക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പെട്രിയ വയലറ്റ്, അതുപോലെ തന്നെ ഈ കോഞ്ചിയ പ്ലാന്റ്, ഇത് രണ്ടും ഈ പാക്കറ്റോട് കൂടിയായിരിക്കും അയക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിൽ സുരക്ഷിതമായിട്ട് എത്തുകയും ചെയ്യും. കയ്യിലെത്തിയാൽ നിങ്ങൾക്ക് പോട്ടി മിക്സ് ചേർത്തിട്ട് മാറ്റി നടാവുന്നതാണ്.